അപ്പൊ ഇതൊക്കെ പറഞ്ഞു വന്നത് എന്താണ്? ഇപ്പൊ യുവാക്കൾക്ക് എന്താണ് ഇതിൽ പ്രാധാന്യം? യുവാക്കൾക്കല്ലേ പ്രാധാന്യം? ഒരു രാജ്യം വളരുന്ന സമയത്ത് അത് ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ചെയ്യുന്നത് ആരെയാണ്? ആ രാജ്യത്തിന്റെ യുവാക്കളെയാണ്. നമ്മൾക്കറിയാം, വികസിത രാജ്യങ്ങളിൽ ഏജിങ് പോപ്പുലേഷൻ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് ഡെവലപ്പിംഗ് കൺട്രീസിലൊക്കെ കുറച്ച് യങ്ങർ പോപ്പുലേഷൻ ആണ്. ഭാരതത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നലെ ഒരു റിപ്പോർട്ട് വായിക്കുകയുണ്ടായി. അതായത് രണ്ടായിരത്തി മുപ്പത്തെട്ട് ആവുമ്പോഴേക്കും പർച്ചേസിംഗ് പവർ പാരിറ്റീന്റെ അടിസ്ഥാനത്തിൽ രണ്ടാമത്തെ ലാർജസ്റ്റ് എക്കോണമി ആയി മാറാൻ പോകുന്നു എന്നാണ് ആ റിപ്പോർട്ട് പറയുന്നത്. ഭാരതം thirty four point two trillion dollar economy ആയി മാറും എന്നാണ് പറയുന്നത്. അതിലൊരു കാരണം, അവരിതിന് നൽകുന്ന ഒരു കാരണം യൂത്ത് ഡെമോഗ്രഫി ആണ്. യുവാക്കളുടെ പോപ്പുലേഷൻ, യുവാക്കളുടെ സംഖ്യയെ കുറിച്ചാണ് പറയുന്നത്. ഭാരതത്തിലെ മീഡിയൻ ഏജ് പോപ്പുലേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏകദേശം ഇരുപത്തെട്ട് പോയിന്റ് എട്ട് വയസ്സ് മാത്രമാണ്. അതായത് വളരെ വൈബ്രന്റ് ആയിട്ടുള്ള ഒരു യങ് പോപ്പുലേഷൻ ഉള്ള ഒരു ഭൂപ്രദേശമാണ് ഭാരതം. ഭൂപ്രദേശം മാത്രമല്ല, നമ്മൾക്ക് ഭാരതം എന്താണ്? ഭാരതത്തിന്റെ ഭൂപ്രദേശത്തെ കുറിച്ച് നമ്മളൊന്ന് സങ്കല്പിക്കുകയാണെങ്കിൽ ശരിക്കും വെറും കുറച്ച് ബൗണ്ടറീസ് ഉള്ള ഒരു ഭൂപ്രദേശം മാത്രമാണോ? അത് മാത്രമാണോ ഇവിടുത്തെ ഭൂമിശാസ്ത്രം? ഭാരതത്തിന്റെ ഏറ്റവും വലിയ ഒരു കരുത്ത് എന്ന് പറയുന്നത് ഇവിടുത്തെ സേക്രഡ് ജോഗ്രഫിയാണ്. ഡയന എഗ് എന്ന് പറയുന്ന അവരുടെ പുസ്തകം ഇന്ത്യ സേക്രഡ് ജോഗ്രഫി, അതിൽ പറയുന്നുണ്ട്, ഭാരതം എന്ന് പറയുന്നത് വെറും ഒരു ജോഗ്രഫിക്കൽ എൻറ്റിറ്റി അല്ല, വെറും ഒരു ഭൂപ്രദേശം മാത്രമല്ല. എന്നാൽ ഉത്തരേന്ത്യ തൊട്ട് ദക്ഷിണേന്ത്യ വരെ, പൂർവ ടു പശ്ചിം, ഇതെല്ലാം കോർത്തിണക്കുന്ന കുറെ തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട് ഭാരതത്തിൽ. എഴുപത്തൊമ്പത് ഡിഗ്രി ഈസ്റ്റ് ലോഞ്ചിറ്റ്യൂഡിൽ നമ്മൾക്ക് ഒരേ നീളത്തിൽ ഒരു ഒരു ശിവശക്തി രേഖ ഉണ്ട്. ഒരുപക്ഷെ എല്ലാവർക്കും അറിയായിരിക്കും, ചിദംബരം, കാളഹസ്തി, അരുണാചലേശ്വർ, കേദാർനാഥ് ഇങ്ങനെയുള്ള ശിവക്ഷേത്രങ്ങൾ ഒരേ ഡിഗ്രിയിൽ. എന്തൊരു അത്ഭുതമാണല്ലേ! എന്തൊരു മനോഹരമായ വിസ്മയിപ്പിക്കുന്ന ആധ്യാത്മിക ഭൂ അലങ്കാരമാണ് ശരിക്കും ഭാരതം എന്ന് പറയുന്നത്. നമ്മൾക്ക് ഒരു ചാർധാം യാത്ര നടത്തണമെങ്കിൽ ബദ്രീനാഥ്, പുരി, ദ്വാരക, രാമേശ്വരം, അതായത് എല്ലാ കോർണറിലും ഇങ്ങനെ കോർത്തിണക്കി നെയ്തെടുത്ത ഒരു ആധ്യാത്മിക ഭൂപ്രദേശവും കൂടിയാണ് ഭാരതം എന്ന് പറയുന്നത്. ഇത് ഒരു സ്പിരിച്വൽ ജോഗ്രഫിയും കൂടെയാണ്. ഇതാണ് നമ്മളെ ഒന്നിച്ചു നിർത്തുന്ന ഭൂപ്രദേശം. വെറും വെറും ഒരു ഫിസിക്കൽ എൻറ്റിറ്റി അല്ല, വെറും ഒരു മണ്ണ് മാത്രമല്ല, ഇത് ആധ്യാത്മിക തലത്തിൽ കൂടി കോർത്തിണക്കപ്പെട്ട ഒരു ഭൂപ്രദേശമാണ്. അത് തന്നെയാണ് നമ്മളുടെ ശക്തിയും എന്ന് പറയുന്നത്. ആ ശക്തിയാണ് ശരിക്കും ഇന്നത്തെ യുവാക്കൾക്ക് പകർന്നു നൽകേണ്ടത്. ഡീകോളനൈസേഷൻ നടക്കേണ്ട, അത് വെറും സ്വാതന്ത്ര്യം കിട്ടി എന്നുള്ളത് കൊണ്ട് ആ കോളനൈസ് ചെയ്യപ്പെട്ട ഒരു മനസ്സ് മാറുന്നില്ല. മനസ്സുകളുടെ ഒരു അപകോളനീകരണം സംഭവിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുതന്നെയാണ് നമ്മളുടെ യുവാക്കൾക്കും നമ്മൾ പകർന്നു കൊടുക്കേണ്ടതായിട്ടുള്ളത്. ഇപ്പൊ ടെക്നോളജീന്റെ കാര്യം പറയുണ്ടായി. ടെക്നോളജീന്റെ ഒക്കെ ഒരു കുതിപ്പ് എന്ന് പറയുന്നത് നമ്മൾക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ്. എ ഐന്റെ കാര്യം പറയുകയാണെങ്കിൽ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ ഒരു അവസാനത്തെ ഒരു പുസ്തകമുണ്ട്, Brief Answers to Big Questions എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എ ഐനെ കുറിച്ച് അദ്ദേഹത്തിനോട് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഉത്തരമാണ്, ഇപ്പൊ വളരെ ഷോർട്ട് ടേമിലുള്ളൊരു ചിന്ത മാത്രമാണ് ഇത് ആര് കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളത്. കുറച്ച് ലോങ് ടേം ആയിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിലാണ് ശരിക്കും നമ്മൾക്ക് ചിന്ത വേണ്ടത് എന്ന് പറയുന്നു. സിലിക്കോൺ വാലിയിലെ എക്സ്പേർട്സ് പറയുന്നത് ഒരു ബില്യൺ ഹ്യൂമനോയിഡ്സ് എങ്കിലും ഉണ്ടാവും രണ്ടായിരത്തി നാൽപ്പത് ആവുമ്പോഴേക്കും എന്നാണ് പറയുന്നത്. അതായത് നമ്മളുടെ മനുഷ്യരാശി തന്നെ എങ്ങോട്ട് പോകും, എങ്ങോട്ട് സഞ്ചരിക്കും എന്ന് നിശ്ചയിക്കപ്പെടുന്ന ആ ഒരു വഴിത്തിരിവിലാണ് ശരിക്കും ലോകം തന്നെ നിൽക്കുന്നത്. ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ഇങ്ങനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. നമ്മൾക്ക് അറിയുന്ന സൂപ്പർ കമ്പ്യൂട്ടേഴ്സ്, ഇപ്പൊ നിലവിലുള്ള സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് ഒരുപക്ഷെ പതിനായിരം കൊല്ലങ്ങൾ എടുത്ത് സോൾവ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ഇന്ന് ഒരു ക്വാണ്ടം കമ്പ്യൂട്ടർ വെറും ഇരുന്നൂറ് സെക്കൻഡ് കൊണ്ടാണ് സോൾവ് ചെയ്യുന്നത്.
ഗൂഗിൾ ഇന്നാളെ ഒരു ഇത് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പറയപ്പെടുന്നത് അഞ്ച് സെക്കൻഡ് കൊണ്ട് സോൾവ് ചെയ്യുന്ന പ്രോബ്ലമാണ് ഒരുപക്ഷെ ഇന്നത്തെ ഫാസ്റ്റസ്റ്റ് സൂപ്പർ കമ്പ്യൂട്ടർ ഒരു സെപ്റ്റിലിയൻ ആണ് എടുക്കുക. സെപ്റ്റിലിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിടുക, അത് കഴിഞ്ഞിട്ടൊരു ഇരുപത്തിനാല് സീറോ ഇടുക, അത്രയുമാണ് ഇന്നത്തെ നിലവിലുള്ള ഫാസ്റ്റസ്റ്റ് സൂപ്പർ കമ്പ്യൂട്ടർ എടുക്കുന്ന സമയം. അപ്പൊ ഇങ്ങനെയുള്ളൊരു ലോകത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബഹിരാകാശത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നിപ്പം എല്ലാ രാജ്യങ്ങളും തമ്മിലും വളരെയധികം കൊളാബറേറ്റീവ് ആയിട്ടാണ് ബഹിരാകാശത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ഒരു ഇന്ത്യൻ ആസ്ട്രോനോട്ട് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ പോവുകയുണ്ടായി. അങ്ങനെയുള്ള ഒരുപാട് കൊളാബറേഷൻസ് നമ്മൾ കാണുന്നു. നയൻറ്റീൻ സിക്സ്റ്റി സെവനിലുള്ള ഒരു ഔട്ടർ സ്പേസ് ട്രീറ്റി ഉണ്ട്, നേഷൻസ് തമ്മിൽ സൈൻ ചെയ്തതാണ്. അതായത് ബഹിരാകാശത്ത് നമ്മൾ വെപ്പൺസ് കൊണ്ടുവരില്ല, വെപ്പണൈസേഷൻ ഓഫ് സ്പേസ് നടത്തില്ല എന്നുള്ളത്. പക്ഷെ ഇന്ന് ഇപ്പൊ പ്രൈവറ്റ് പ്ലെയേഴ്സ് വരാൻ തുടങ്ങി. അപ്പം ഇനിയൊരു വെപ്പണൈസേഷൻ ഓഫ് സ്പേസ് നട നടക്കില്ല എന്നുള്ളതൊന്നും നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭാരതത്തിന് ഇതിലൊന്നും പിറകോട്ടാവാൻ സാധിക്കില്ല. റിസർച്ചും ഡെവലപ്മെന്റും ടെക്നോളജിയിലും ഇതിലെല്ലാം തന്നെ മുൻപോട്ട് കുതിച്ചുയരുക തന്നെ വേണം ഭാരതം. ഇതിലൊക്കെ യുവാക്കളുടെ ഒരു എഫേർട്ടും കോൺട്രിബ്യൂഷനും വളരെയധികം പ്രാധാന്യമുള്ളതായിരിക്കും ഈ മേഖലകളിലും എല്ലാം പ്രവർത്തിക്കാൻ. മറ്റൊരു വളരെ ആശങ്കാജനകമാണ് ശരിക്കും ക്രിസ്പർ എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉണ്ട്. D N A D N എനെ എഡിറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ടെക്നോളജി വന്നു കഴിഞ്ഞു. അത് രണ്ടായിരത്തി പതിനെട്ടിലാണ് തോന്നുന്നു ചൈനയിൽ ആദ്യത്തെ ലോകത്തെ ജീൻ എഡിറ്റഡ്, അതായത് നമ്മളെ ഡി എൻ എനെ ഓൾട്ടർ ചെയ്യാണ്, ജീൻ എഡിറ്റഡ് ബേബീസിനെ, ഇരട്ട കുട്ടികളാണ്, ഒരു സ്ത്രീ ഈ ഒരു ഡോക്ടർ അത് ചെയ്തിട്ട് പ്രസവിക്കുകയുണ്ടായി. അപ്പൊ ആദ്യത്തെ ലോകത്തെ ജീൻ എഡിറ്റഡ് ബേബിയും വന്നു കഴിഞ്ഞു. ഒരുപാട് ഈ ഈ ഒരു വിഷയത്തിൽ ഒരുപാട് പേർക്ക് എതിർപ്പുണ്ടായിട്ടുണ്ട്. ഈ ക്രിസ്പർ ടെക്നോളജി ഉണ്ടാക്കിയ അവർ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ നോബൽ പ്രൈസ് കിട്ടിയപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമാണ്, അതായത് നമ്മൾക്ക് മനുഷ്യരാശി എന്ന് പറയുന്ന നമ്മൾക്ക് തമ്മിൽ തമ്മിൽ തന്നെ ഒരു യോജിപ്പില്ലാതെ പോകുന്ന സാഹചര്യത്തിൽ, നമ്മൾക്ക് ഒന്നിനും അങ്ങോട്ടും ഇങ്ങോട്ടും എഗ്രി ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു ടെക്നോളജിയെ നമ്മൾ എങ്ങനെയായിരിക്കും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതിനെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുകയുണ്ടായി. അതായത് ഇത് വളരെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം മനുഷ്യരാശി ഇനി എങ്ങോട്ട് പോകണം എന്നുള്ളത്, ഡി എൻ എ എന്ന് പറയുന്നത് നമ്മളുടെ ഏറ്റവും സ്വകാര്യമായിട്ടുള്ളതും എങ്ങനെ വേണമെങ്കിലും ഇതിനെ എങ്ങനെ വേണമെങ്കിലും മോൾഡ് ചെയ്തിട്ട് ഇത് ഏത് രീതിയിലാണ് അടുത്ത എവല്യൂഷൻ, മനുഷ്യരാശിൻ്റെത് മാത്രമല്ല, മനുഷ്യന്മാരിൽ മാത്രമല്ല, മറ്റെല്ലാ ജീവജാലങ്ങളുടെയും ഡി എൻ എ എഡിറ്റ് ചെയ്തിട്ട് നമ്മളിത് എങ്ങോട്ട് കൊണ്ടുപോകും എന്നുള്ളത്, ഇതിൽ എത്തിക്സ് ഉണ്ടാവോ, ന്യായമുണ്ടാവോ, ഇതൊന്നും ഇല്ലാത്ത രീതിയിൽ മുൻപോട്ട് പോകുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുകയാണ്. ഇനി ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഒരു വലിയ ആശങ്കയാണ് ക്ലൈമറ്റ് ചേഞ്ച്. പറയപ്പെടുന്നത് നാൽപ്പത് ശതമാനത്തോളം വേൾഡ് പോപ്പുലേഷൻ, ഗ്ലോബൽ പോപ്പുലേഷൻ ഈ ക്ലൈമറ്റ് ചേഞ്ചിന് ഇരയാവും എന്നാണ്. അത് almost three point six billion ആളുകളെ കുറിച്ചാണ് ഈ പറയുന്നത്. അവര് ഈ ക്ലൈമറ്റ് ചേഞ്ച് കാരണം ഡിസ്പ്ലേസ് ചെയ്യപ്പെടും എന്നുള്ളത്. ഒരുപാട് ഐലൻഡ്സ്, ഒരുപാട് ദ്വീപങ്ങൾ വെള്ളത്തിനടിയിലായി പോവും എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ ശരിക്കും നിൽക്കുന്നത്. ഭാരതത്തിന്, ഭാരതത്തിന്റെ യുവാക്കൾക്ക് എന്താണ് ശരിക്കും കരുത്ത് നൽകാൻ പോകുന്നത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഭാരതത്തിന്റെ ആധ്യാത്മിക ശക്തിയാണ്. ഭാരതത്തിന്റെ സ്വഭാവം പറയുന്ന, വിശേഷിപ്പിക്കുന്ന സമയത്ത് വിശേഷിപ്പിക്കാറുണ്ട് ഭാരതത്തിന്റെ സ്വഭാവം ഭാരതത്തിന്റെ സ്പിരിച്വാലിറ്റി ആണ് എന്നുള്ളത്. ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു സംസ്കാര സമ്പത്ത്, അതാണ് നമ്മളുടെ യുവാക്കൾക്ക് ശക്തിയായി മാറാൻ പോകുന്നത്. ഇതെല്ലാം ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്ഥിതിയിലേക്ക് നമ്മൾ വളരണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇനി വരുന്ന കാലം മറ്റ് ഇന്ന് സോ കോൾഡ് ഡെവലപ്ഡ് നേഷൻസ് ആണ് എന്ന് പറയപ്പെടുന്ന ഒരുപാട് രാജ്യങ്ങൾ ഡിക്ലൈനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഡീ ഡോളറൈസേഷനെ കുറിച്ച് സംസാരിക്കുന്നു. ഏകധ്രുവത്വത്തിൽ നിന്ന് മൾട്ടി പൊളാരിറ്റിയിലേക്ക് മാറുന്ന ഒരു ലോകത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്ത് രണ്ട് കണ്ടസ്റ്റിംഗ് ഐഡിയാസ് ഉണ്ടായിരുന്നു. ഒന്ന് സാമുവൽ പി ഹണ്ടിങ്ടന്റെ ക്ലാഷ് ഓഫ് സിവിലൈസേഷൻസ് എന്ന് പറയുന്ന ഒന്നും, മറ്റൊന്ന് ഫ്രാൻസിസ് ഫുക്കുയാമയുടെ എൻഡ് ഓഫ് ഹിസ്റ്ററി എന്ന് പറയുന്നതും. സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷം ഇനി ലിബറൽ ഓർഡർ മാത്രമേ നിലനിൽക്കൂ, ഇതാ ചരിത്രം ഇവിടെ അവസാനിച്ചിരിക്കുന്നു എന്നാണ് ഫുക്കുയാമ പറഞ്ഞത്. കൂടുതൽ പേരും ആ സോവിയറ്റ് തകർച്ചയ്ക്ക് ശേഷം ഇത് തന്നെ വിശ്വസിക്കാനാണ് ആഗ്രഹിച്ചത്. എന്നാൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ ക്ലാഷ് ഓഫ് സിവിലൈസേഷൻസ് ചെറുതായിട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ തുളുമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, ആ ഒരു കസ്പിലാണ് ശരിക്കും നമ്മൾ, ആ ഒരു വഴിത്തിരിവിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ യുവാക്കൾക്ക് ഊർജം പകർന്നു കൊടുക്കാൻ. കാരണം വരും കാലം ഇപ്പോൾ നിർണയിക്കപ്പെടുകയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ കുറേ ദശാബ്ദങ്ങളോ ശതാബ്ദങ്ങളോ ഒക്കെ ആയിട്ട് നമ്മൾ കാണാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അത് ടെക്നോളജീൻ്റെ കാര്യമാണെങ്കിലും നയതന്ത്രത്തിന്റെ കാര്യമാണെങ്കിലും വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം തന്നെ അത് ഏത് രീതിയിലായിരിക്കും നിർണയിക്കപ്പെടുക എന്നുള്ളത് ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്, സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോ ധർമ്മത്തിലൂന്നിയിട്ടുള്ള ഒരു വികസനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ട സമയമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അതിന് നമ്മളുടെ യുവാക്കൾക്ക് ഏറ്റവും അധികം പ്രാധാന്യമുള്ളവരാണ്. കാരണം ഒരു സംശയവുമില്ല, ഇനി വരുന്ന കാലം ഭാരതത്തിന്റെ കാലഘട്ടമാണ്. ഭാരതത്തിന്റെ ഈ വികസനത്തിന് ഊർജം നൽകാൻ നമ്മളുടെ യുവാക്കൾക്ക് കഴിയട്ടെ. വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞതുപോലെ, what I want is muscles of iron and nerves of steel and a mind that is built of the material of which a thunderbolt is built. നമ്മളുടെ യുവാക്കൾക്ക് ഈ ഒരു ഊർജം ഉണ്ടാവട്ടെ വരും കാലങ്ങളിൽ. കാരണം ഭാരതം, നമ്മളുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഇന്ത്യ ജപ്പാൻ എക്കണോമിക് ഡയലോഗ് ഉണ്ടായ സമയത്ത് പറഞ്ഞ ഒരു വാചകമുണ്ട്, ലോകം വെറും ഭാരതത്തെ വീക്ഷിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഭാരതത്തിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് എന്നുള്ളത്. ആ പ്രതീക്ഷ ഭാരതത്തിന്റെ യുവത്വത്തിലാണ്. ഇനി വരുന്ന കാലം ഭാരതീയ യുവത്വത്തിൻ്റെതാണ്. ധർമ്മത്തിലൂന്നിയിട്ടുള്ള വികസനം, ആധ്യാത്മികതയിൽ ഊന്നിയിട്ടുള്ള വികസനം. കാരണം നമ്മളിവിടെ ജി ട്വന്റി സമ്മിറ്റിൽ തന്നെ നമ്മൾ ലോകത്തിന്റെ മുൻപിൽ കാഴ്ചവെച്ചതുപോലെ വസുദൈവ കുടുംബകം എന്നാണ്. അപ്പൊ ലോകത്തിന് തന്നെ നന്മ നൽകുന്ന ഒരു വികസനത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന ഒരു യുവത്വമായി മാറട്ടെ ഭാരതത്തിൻ്റെത്. അത് നമ്മൾ കോവിഡ് കാലഘട്ടത്തിൽ കാണിച്ചു കൊടുത്തു. ഒരുപാട് വികസിത രാജ്യങ്ങൾ കോവിഡ് കാലഘട്ടത്ത് വെറും സെൽഫിഷായിട്ട് മറ്റ് രാജ്യങ്ങളെ ഒന്നും നോക്കാതെ നിന്നിരുന്ന ഒരു കാലഘട്ടത്ത് ക്ലൈമറ്റ് ചേഞ്ചിന്റെ കാര്യത്തിലും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുപ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ക്ലൈമറ്റ് കോൺഫറൻസിൽ ഭാരതമായാലും ആഫ്രിക്കൻ യൂണിയൻ ആയാലും പരാമർശിച്ചു ഡെവലപ്ഡ് നേഷൻസിനെ. കാരണം പാരീസ് എഗ്രിമെന്റിന്റെ ആർട്ടിക്കിൾ നയൻ പ്രകാരം വികസിച്ചു വരുന്ന രാജ്യങ്ങൾക്ക് അവരുടെ ക്ലൈമറ്റ് ചേഞ്ചിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ വാട്ടർ ഡൗൺ ചെയ്ത് വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോ ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന ആഗോളവൽക്കരണം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റൊക്കെ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഭാരതത്തിന്റെ വികസനം വളരെ ഏറെ പ്രാധാന്യമുള്ളതാണ്. കാരണം നമ്മളെ പോലെ തന്നെയുള്ള ചരിത്രം ഉള്ളവരും ഭൂപ്രദേശങ്ങൾ ഉള്ളവരും ആയിട്ടുള്ള എല്ലാവർക്കും തന്നെ ഭാരതം വികസിക്കുന്നതിനോടൊപ്പം തന്നെ ഈ രാജ്യങ്ങളുടെ ഒക്കെ തന്നെ വികസനം ഉറപ്പുവരുത്താൻ നമ്മൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഉറച്ച വിശ്വാസം. നെൽസൺ മണ്ടേല ഒരിക്കൽ ഇന്ത്യൻ ഓഷ്യൻ റിം അസോസിയേഷൻ രൂപീകരിക്കുന്ന സമയത്ത് ഒരു ആശ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഷെയർ ചെയ്യപ്പെട്ട ചരിത്രവും ജോഗ്രഫിയും ഈ ഒരു ഇന്ത്യൻ ഓഷ്യൻ റിം അസോസിയേഷനിൽ പരിണമിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ഒരു ആശയം വെച്ചുകൊണ്ട് ഭാരതത്തിന്റെ വികസനം എല്ലാ ലോക ലോകരാഷ്ട്രങ്ങൾക്കും ഒരു മുതൽക്കൂട്ടായി മാറട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അതിന് മുൻകൈയെടുത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ഉത്സവവേളയിൽ മാത്രമല്ല, ഈ നാടിന് വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്തിന് വേണ്ടി മാത്രമല്ല, ലോകത്തിന് വേണ്ടി തന്നെ ഭാരതീയ യുവത്വം മുന്നിട്ടിറങ്ങും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശ്രീ ലളിതാ സഹസ്രനാമത്തിൽ ഇപ്പൊ ഗണേശോത്സവത്തിന്റെ ഭാഗമായി വന്നതുകൊണ്ട് പറയാം. കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീ ഗണേശ്വര മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹർഷിത. ലളിതാ ത്രിപുരസുന്ദരിയുടെ സൈന്യത്തെ ഭണ്ഡാസുരനാൽ നിർമ്മിത ഭണ്ഡാസുരന്റെ വിഘ്നയന്ത്രം ആ സേനയിലേക്ക് എറിഞ്ഞപ്പോൾ സേനയിൽ ആലസ്യവും നിദ്രയും ഒക്കെ ബാധിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ആ സമയത്താണ് ലളിതാദേവി ഗണേശ ഭഗവാനെ ഉണ്ടാക്കിയത് എന്ന് അതിൽ പറയുന്നു. ആ വിഘ്നയന്ത്രത്തെ എന്നിട്ട് ധ്വംസിപ്പിച്ച് വിജയം പ്രാപിക്കാൻ വേണ്ടി സഹായിച്ചതാണ് ഗണേശ ഭഗവാൻ. അപ്പോ നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ കാലങ്ങളായിട്ട് കിടന്നുറങ്ങുന്ന ഒരു ആലസ്യവും കോളനിവൽക്കരിക്കപ്പെട്ട മനസ്സുകളുടെ ചങ്ങല എന്ന വിഘ്നയന്ത്രത്തെ എല്ലാം ധ്വംസിപ്പിച്ച് നമ്മൾക്ക് മുന്നോട്ടേറാൻ ഒരു ഊർജം നൽകട്ടെ ഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാൻ ബുദ്ധിയുടെയും ചൈതന്യത്തിൻ്റെയും എല്ലാം പ്രതീകമാണല്ലോ. എല്ലാ വിധ അനുഗ്രഹങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾക്ക് ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഭക്തജനങ്ങൾക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. തിരുവോണം വരവായി. എല്ലാവർക്കും എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ഓണം ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഇവിടെ എന്നെ ഈ പതിനെട്ടാം ഗണേശോത്സവം പൊൻകുന്നം ത്തിന്റെ ഭാഗമാവാൻ ക്ഷണിച്ചതിൽ ഞാൻ സംഘാടകരോട് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.